Hi guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൊല്ലങ്കോട് തൂക്കം കാണാൻ പോയാലോ ഗായ്സ്? അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാട്ടോ.
കൊല്ലത്താൻകുടിയിൽ നിന്നും വന്ന വിദ്യ അനൗൺസ്മെന്റ് ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുന്നു.
വാങ്ങിച്ചോ?
വണ്ടിയിലെ 158-ാമത് വണ്ടിയിലെ എല്ലാ നേർച്ചക്കാരും എത്രയും വേഗം കുഞ്ഞുങ്ങളുമായി കച്ചവടത്തിനകത്ത് എത്തിച്ചേരണം.
പ്രദക്ഷിണം ആരംഭിക്കുന്നത് 150-ാമത് വണ്ടി. 150-ാമത് വണ്ടി പ്രദക്ഷിണം ആരംഭിക്കുക.
നേർച്ചക്കാർ ശ്രദ്ധിക്കുക, 158, 159 എന്നീ വണ്ടികളിലെ എല്ലാ നേർച്ചക്കാരും എത്രയും വേഗം കുഞ്ഞുങ്ങളുമായി കച്ചവടത്തിനകത്ത് എത്തിച്ചേരേണ്ടതാണ്.
627-ാമത് നേർച്ചക്കാരൻ, തൂക്കക്കാരൻ നടരാജൻ. നേർച്ചക്കാരൻ എത്രയും പെട്ടെന്ന് കച്ചകെട്ടുന്ന സ്ഥലത്ത് കുഞ്ഞുമായി എത്തിച്ചേരണമെന്ന് ആവശ്യപ്പെടുന്നു.
പ്രദക്ഷിണം വന്നുകൊണ്ടിരിക്കുന്നത് 150-ാമത് വണ്ടി. 150-ാമത് വണ്ടി പ്രദക്ഷിണം വന്നുകൊണ്ടിരിക്കുകയാണ്. 150-ാമത് വണ്ടി പ്രദക്ഷിണം സമാപിക്കുകയാണ്. 150-ാമത് വണ്ടിയുടെ പ്രദക്ഷിണം സമാപിച്ചിരിക്കുകയാണ്. ഇനി പ്രദക്ഷിണം ആരംഭിക്കാൻ പോകുന്നത് 151-ാമത് വണ്ടി.
ചെങ്കാവളയിൽ നിന്ന് വന്ന രമ്യ രത്തൻ. ചെങ്കവളയിൽ നിന്നും.
രമ്യ ദത്തൻ എന്നിവർ അനൗൺസ്മെന്റ് ചെയ്യുന്ന സ്ഥലത്ത് വരേണ്ടതാണ്. കൂടെ വന്നവർ കാത്തു നിൽക്കുന്നു. ചെങ്കമളയിൽ നിന്ന് വന്ന രമ്യ ദത്തൻ എന്നിവർ.
നേർച്ചക്കാർ ശ്രദ്ധിക്കുക. 158, 159, 160 എന്നീ വണ്ടികളിലെ എല്ലാ നേർച്ചക്കാരും എത്രയും വേഗം കച്ചവട എത്തിച്ചേരേണ്ടതാണ്.
പ്രദക്ഷിണം ആരംഭിക്കുന്നത് 152-ാമത് വണ്ടി. 152-ാമത് വണ്ടി പ്രദക്ഷിണം ആരംഭിക്കുക.
158 മുതൽ 162 വരെയുള്ള തൂക്കക്കാരും നേർച്ചക്കാരും കച്ചകെട്ടുന്ന സ്ഥലത്ത് എത്തിച്ചേരേണ്ടതാണ്.
പ്രദക്ഷിണം വന്നുകൊണ്ടിരിക്കുന്നത് 152-ാമത് വണ്ടി. 152-ാമത് വണ്ടി പ്രദക്ഷിണം സമാപിക്കുക. 152-ാമത് വണ്ടി പ്രദക്ഷിണം സമാപിക്കുക. 153-ാമത് വണ്ടിയിലെ നേർച്ചക്കാർ കുഞ്ഞുങ്ങളുമായി ഇതിന്റെ മുകളിലെത്തേണ്ടതാണ്.
ഷൈൻ പൂവാർ ശൂലംകുടി, തൂക്കക്കാരൻ രതീഷ് പൂവാർ, നേർച്ചക്കാരൻ.
അങ്ങനെ തൂക്കം കണ്ട് പാനിപ്പൂരിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. പാനിപ്പൂരിയും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കുറച്ച് ദൂരം നടന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. വാങ്ങിച്ചിട്ട് വരുമ്പോഴത്തേക്ക് നൈറ്റായിട്ടോ. അപ്പോൾ നൈറ്റുള്ള വൈബ് കൂടെ ഒന്ന് കാണാം. നൈറ്റ്
പള്ളിത്തോട്ടം സ്ഥാനി ശ്രീമാൻ ശ്രീകണ്ഠൻ നായർ വില്ലിൻകൂട്ടിലെത്തേണ്ടതാണ്. പള്ളിത്തോട്ടം സ്ഥാനി ശ്രീമാൻ ശ്രീകണ്ഠൻ തമ്പി വില്ലിൻ.
ഇപ്പോൾ സിജോ മോന് കുറച്ച് വിഷമമായിട്ടിരിക്കുകയാണ് കേട്ടോ. അത് വേറെ ഒന്നല്ല, നമ്മൾ നേരത്തെ പോയ ഒരു പാർക്കുണ്ട് കേട്ടോ, കുട്ടികൾക്കായിട്ടുള്ള കളിക്കുന്ന. അവിടെ കൊണ്ടുപോകാത്തതുകൊണ്ടാണ് കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര തിരക്കാണ്. ഇപ്പോഴേ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അവിടെ പാർക്കിൻ്റെ അവിടെ നോക്കിയപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൊണ്ടുപോയില്ല. ഒരുപാട് ലേറ്റാവും എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല തിരക്കായതുകൊണ്ട് കൊണ്ടുപോയില്ല കേട്ടോ. ഇത് പിന്നെ നമ്മുടെ അവിടെയുള്ള സ്പെഷ്യൽ പഴമാണ് കേട്ടോ. അത് ആ പഴത്തിൻ്റെ പേരാണ് പേമ്പഴം എന്ന് പറയും കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, നല്ല തണുപ്പായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ എല്ലാ ഉത്സവപ്പറമ്പിലും അങ്ങനെയാണല്ലോ, നമുക്ക് മറ്റേ മധുര പലഹാരം, തേൻമിഠായി അതൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ എല്ലാം വാങ്ങിച്ചിട്ട് ഇതാ ഇങ്ങോട്ട് വന്നേ. വന്നപ്പോൾ ഇവിടെയുള്ള നൈറ്റുള്ള വ്യൂസ് ആണല്ലോ, സൂപ്പറായിരിക്കുന്നത് കേട്ടോ. പിന്നെ സിജോമോൻ്റെ കയ്യിലിരിക്കുന്ന ഇല അത് വന്നിട്ട് നമ്മുടെ കൊഴുന്തെന്ന് പറയും കേട്ടോ. അതാണ് കേട്ടോ. അത് നല്ല മണമാണ് കേട്ടോ. അത് എല്ലാ വർഷവും ഞാൻ വാങ്ങും കേട്ടോ. അത് നല്ല മണമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നൈറ്റുള്ള നമുക്ക് തൂക്കം കാണാം കേട്ടോ.
സമാരംഭിക്കുന്നത് 194-ാമത് വണ്ടി. ഇപ്പോൾ സമാരംഭിക്കുന്നത് 194-ാമത് വണ്ടി. 195-ാമത് വണ്ടിയിലെ നേർച്ചക്കാരും തൂക്കക്കാരും നേർച്ചക്കാർ കുഞ്ഞുമായി വില്ലൻമൂട്ടിൽ എത്തിച്ചേരേണ്ടതാണ്.
പരസ്യത്തിൽ നിന്നും വന്ന അശ്വിൻ, സിന്ധു എന്നിവർ അനൗൺസ്മെന്റ് ചെയ്യുന്ന സ്ഥലത്ത് വരേണ്ടതാണ്.
നേർച്ചക്കാരുടെ ശ്രദ്ധയ്ക്ക് 210 വരെയുള്ള എല്ലാ നേർച്ചക്കാരും കുഞ്ഞുമായി കച്ചകെട്ടിടത്ത് എത്തേണ്ടതാണ്.
പേയാടിൽ നിന്നും വന്ന ആതിര, പേയാടിൽ നിന്നും വന്ന ആതിര അനൗൺസ്മെന്റ് ചെയ്യുന്ന സ്ഥലത്ത് വരേണ്ടതാണ്. കൂടെ വന്നവർ കാത്തു നിൽക്കുന്നു.
പ്രദക്ഷിണം സമാപിക്കുന്നത് 194-ാമത് വണ്ടി. 194-ാമത് വണ്ടി പ്രദക്ഷിണം സമാപിക്കുകയാണ്.
പ്രദക്ഷിണം ആരംഭിക്കാൻ പോകുന്നത് 195-ാമത് വണ്ടി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ കമൻറ്റ് ഇടാനും ലൈക്ക് ഇടാനും മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാ മുത്തുമണികൾക്കും സ്നേഹം മാത്രം. Okay friends.
Announcement ചെയ്യുന്ന സ്ഥലത്ത് വരേണ്ടതാണ്. കൂടെ വന്നവർ കാത്തു നിൽക്കുന്നു. പേയാടിൽ നിന്നും വന്ന ആതിര, പേയാടിൽ നിന്നും വന്ന ആതിര അനൗൺസ്മെന്റ് ചെയ്യുന്ന സ്ഥലത്ത് വരേണ്ടതാണ്. കൂടെ വന്നവർ കാത്തു നിൽക്കുന്നു.